ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ് എന്നുള്ള വാർത്ത വരുന്നു. അവസാന മണിക്കൂറിലേക്ക് പോളിംഗ് കടന്നിരിക്കുകയാണ്. നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് അഞ്ചാണ് പോളിംഗ് ശതമാനം. ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. നോബിൾ മാരിക്കാരൻ ചേരുന്നു തത്സമയം. ഗുഡ് ഈവനിംഗ് നോബിൾ മാരിക്കാരൻ. ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ് പതിനൊന്ന് മിനിറ്റ് ആയിരിക്കുന്നു. ഇനി മിനിറ്റുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവസാന മണിക്കൂറിൽ ആളുകൾ കൂട്ടമായി എത്തുന്നുണ്ടോ ബൂത്തുകളിൽ? പോളിംഗ് ശതമാനം ഉയരുമോ?
Sujaya, good evening. ഇനിയിപ്പോൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ് പോളിംഗ് സമയം അവസാനിക്കാൻ ഉള്ളത്. നമ്മൾ ഉള്ളത് ഇവിടെ ന്യൂദില്ലിയിലെ തന്നെ ലേഡി ഇർവിൻ സീനിയർ സ്കൂളിലാണ്. ഈ സ്കൂളിൽ ഇപ്പോഴും ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ ക്യൂ ഒന്നും എന്താണെങ്കിലും കാണാൻ കഴിയുന്നില്ല. ആളുകൾ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അവസാന മണിക്കൂറുകളിലും വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ദില്ലിയെ സംബന്ധിച്ച് കാലാവസ്ഥ രാവിലെയൊക്കെ വളരെ പ്രതികൂലമായിരുന്നു. പ്രത്യേകിച്ച് നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് പോളിംഗ് ശതമാനത്തിൽ ഒരു വർധനവ് ഉണ്ടായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് നല്ലൊരു വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് മണിയുടെ കണക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതുപ്രകാരം നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഏറെക്കുറെ ഇനി വരുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ അത് അൻപത് കടന്നിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നല്ല പോളിംഗ് വിവിധ ഇടങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സീമാപൂർ അടക്കമുള്ള വിവിധ മേഖലകളിൽ വലിയ പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് റിപ്പോർട്ടുകളും ഉള്ളത്. വലിയ ക്യൂ ഒക്കെ വലിയ പലയിടത്തും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നതും യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ വിവിധ ഇടങ്ങളിൽ ചില സംഘർഷങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയണം. പ്രധാനമായും സീലംപൂരിലാണ് ആം ആദ്മി പ്രവർത്തകർ അത്തരത്തിൽ പർദ്ദയടക്കം ധരിച്ചുകൊണ്ട് വ്യാജ വോട്ടർമാരെ എത്തിച്ച് വോട്ട് ചെയ്യിക്കുമെന്ന് ബി ജെ പി ആരോപിച്ച് നിരവധി ആളുകളെ തടഞ്ഞത് വലിയ സംഘർഷത്തിലേക്ക് അവിടെ പോയി. വലിയ തരത്തിൽ കയ്യാങ്കളിയോ അതോടൊപ്പം ഉന്തുതള്ളൊക്കെ അവിടെ ബി ജെ പി പ്രവർത്തകരും ആം ആദ്മി പ്രവർത്തകരും തമ്മിൽ ഉണ്ടായി. പലയിടത്തും ബി ജെ പി പ്രവർത്തകർ വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം നൽകുന്നു എന്ന ആരോപണം ആം ആദ്മി ഇന്നും ശക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കള്ളവോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം പ്രധാനമായും ഇന്നിപ്പോൾ വിവിധ മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് വി വി ഐ പികളെല്ലാം വോട്ട് ചെയ്ത് രാവിലെ തന്നെ വോട്ട് ചെയ്തു എന്നതും പ്രധാനപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ ഹർദീപ് സിംഗ് പുരി, അരവിന്ദ് കെജ്രിവാൾ, അതിഷി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട വി ഐ പി വോട്ടർമാരെല്ലാം രാവിലെ തന്നെ അവരുടെ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വലിയ വാശിയേറിയ പ്രചരണമാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഒരു സ്വാഭാവികമായും പോളിംഗ് ശതമാനം ഒരു അറുപത്തിരണ്ട്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തി രണ്ടിലേക്കാണ് പോളിംഗ് ശതമാനം എത്തിയത്. ഏറെക്കുറെ ആ ഒരു പോളിംഗ് ശതമാനം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്തവണയും. ഒരുപക്ഷെ അതിൽ കൂടുതൽ കൂടുതലുണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് പാർട്ടികൾ ഉൾപ്പെടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ വലിയ പ്രചരണമൊക്കെയാണ് നടന്നത്. എന്തും ഇന്നും ഇപ്പോൾ നിരവധി കേസുകൾ പ്രത്യേകിച്ച് ആം ആദ്മി നേതാക്കൾക്കെതിരെ എടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പ്രത്യേകിച്ച് ആം ആദ്മിയുടെ രണ്ട് എം എൽ എമാർക്കെതിരെ ഇന്നിപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഒന്ന് അമാനത്തുള്ള ഖാനാണ്, മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിലാണ് അദ്ദേഹത്തിന് കേസെടുത്തിരിക്കുന്നത്. മറ്റൊന്ന് ദിനേശ് മൊഹിരിക്കെതിരെ മോശം അംഗവിക്ഷേപം ഒരു സ്ത്രീക്കെതിരെ കാണിച്ചു എന്നതുമായി ബന്ധപ്പെട്ട പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ദില്ലി തെരഞ്ഞെടുപ്പ് ദിവസത്തിലും വലിയ രീതിയിൽ തന്നെ വിവാദങ്ങളിൽ തന്നെയാണ് ഉള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ വോട്ട് ചെയ്ത ഒരു ബൂത്താണ്.
ഓക്കെ,
എന്താണെങ്കിലും നിലവിൽ ഈ ബൂത്തിലേക്ക് വലിയ തിരക്കൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇനി പോളിംഗ് അവശേഷ പോളിംഗ് അവസാനിക്കാൻ ഉള്ളത്.
പോളിംഗ് അവസാനിക്കാൻ ഇനി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ് ബാക്കി.
അപ്പോഴും ആളുകൾ ചെറിയ
അറുപത് ശതമാനം കടക്കുമോ ദില്ലിയിലെ പോളിംഗ് എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതിനുശേഷം എക്സിറ്റ് പോൾ ഫലങ്ങളും നമുക്ക് വിശകലനം ചെയ്യാം. Thank you Noble Marikkaran.